പ്രിയ സുഹൃത്തുക്കളെ, ബഹ്റൈൻ കേരളീയ സമാജത്തിന്റെ സാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ശബ്ദ കഥകളുടെ സമാഹാരമായ കർക്കിടകം എന്ന പരിപാടിയിൽ ഇന്ന് പരിചയപ്പെടുത്തുന്ന കഥ ഈ പരിപാടിയുടെ തന്നെ മുഖ്യ ആസൂത്രകയും സംഘാടകയുമായ ഷബിനി വാസുദേവിന്റെ കഥകളാണ്. നിർമ്മലമായ ഭാഷ കൊണ്ട്, മികച്ച നർമ്മോക്തികൾ കൊണ്ട് മനോഹരമായ നല്ല മൂല്യവിചാരങ്ങളുള്ള നിരീക്ഷണങ്ങൾ കൊണ്ടും ശ്രദ്ധേയമായ ഷബിനി വാസുദേവിന്റെ യമനും അസ്രായേലും എന്ന വളരെ മനോഹരമായ, വ്യക്തിപരമായി എനിക്കേറെ ഇഷ്ടപ്പെട്ട ഒരു കഥയാണ് ഇന്ന് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്. എഴുത്തുകാരി എന്ന നിലയിൽ ഷബിനി വാസുദേവ് ഇതിനകം ശ്രദ്ധിക്കപ്പെട്ട എഴുത്തുകാരിയാണ്. മരുഭൂമിയിലെ സൂര്യകാന്തികൾ, ബഞ്ചാരകൾ, അതുപോലെ തന്നെ മണൽമഞ്ഞയിൽ നിന്ന് ഇലപ്പച്ചയിലേക്ക് എന്നുള്ള പുസ്തക സമാഹാരത്തിലെ കഥകൾ കൊണ്ട് അവർ വളരെ ശ്രദ്ധേയയായ ഒരു എഴുത്തുകാരിയാണ്. അവരുടെ മനോഹരമായ കഥ നിങ്ങൾക്ക് വേണ്ടി ഇന്നിവിടെ വായിക്കപ്പെടുകയാണ്. ഷബിനി സ്വന്തം ശബ്ദത്തിലാണ് ഈ കഥ അവതരിപ്പിക്കുന്നത്. എല്ലാവർക്കും കഥയിലേക്ക് സ്വാഗതം.
നമസ്കാരം, ഞാൻ ഷബിനി വാസുദേവ്. എന്റെ മരുഭൂമിയിലെ സൂര്യകാന്തികൾ എന്ന പുസ്തകത്തിലെ ഒരു കഥ വായിക്കാം. കഥ യമനും അസ്രായേലും.
ചിത്രഗുപ്തൻ തന്റെ കണക്ക് പുസ്തകത്തിൽ അയാളുടെ പേരിനു വേണ്ടി തിരയുകയായിരുന്നു. ഒടുവിൽ 312-ാമത്തെ പേജിൽ പത്മളാക്ഷൻ എന്ന പേരിനു നേരെ ചുവന്ന മഷിയിൽ എറൈവ്ഡ് എന്ന് രേഖപ്പെടുത്തി. മുൻപിൽ നിൽക്കുന്ന പത്മളാക്ഷന്റെ ആത്മാവിനെ നോക്കി ഒന്ന് ചിരിച്ച ശേഷം ചിത്രഗുപ്തൻ തന്റെ കണക്കുകൂട്ടൽ ആരംഭിച്ചു. യമദേവൻ പത്മളാക്ഷനെ അവിടെ കൊണ്ടുവന്നാക്കിയിട്ട് മണിക്കൂറുകൾ കഴിഞ്ഞിരിക്കുന്നു. അയാൾക്ക് മടുപ്പ് തോന്നിത്തുടങ്ങി. പാതിരാത്രി വീട്ടിൽ നിന്നിറക്കി കൊണ്ടുവന്നിട്ട് ഇപ്പോൾ സമയം ഉച്ച കഴിഞ്ഞിരിക്കും. മരണവീട്ടിൽ എല്ലാവരും ചടങ്ങുകൾ കഴിഞ്ഞ് കുളിച്ച് കഞ്ഞിയും കുടിച്ച് നാട്ടുവർത്തമാനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടാവും. ചിത്രഗുപ്തനാകട്ടെ വന്നപ്പോൾ മുതൽ കാൽക്കുലേറ്ററിൽ നിന്ന് കയ്യും കണ്ണുമെടുക്കാതെ കണക്കുകൾ കൂട്ടിയും കിഴിച്ചും ഒറ്റയിരിപ്പാണ്. അല്പം മുൻപ് മാത്രമാണ് തല ഉയർത്തിപ്പിടിച്ച് മുൻപിൽ നിൽക്കുന്നവരെ നോക്കിയതും നരച്ച പുറഞ്ചട്ടയുള്ള വലിയ പുസ്തകം നോക്കി പേര് കണ്ടുപിടിച്ചതുമൊക്കെ. ചിത്രഗുപ്തൻ പഴയ എഴുത്തോലയും നാരായവുമൊക്കെ ഉപേക്ഷിച്ചു കാണുമെന്നാണ് കരുതിയത്. പക്ഷേ കാൽക്കുലേറ്റർ ഉപേക്ഷിച്ച് എഴുത്തോലയുമായി അദ്ദേഹം വന്നു. പത്മളാക്ഷനെ അടിമുടി നോക്കിയ ശേഷം ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. ആമുഖമായി എല്ലാവരോടുമായി ചിലത് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയത്. നിങ്ങളിപ്പോൾ ഭൂമിക്ക് മുകളിൽ പരലോകത്തിലാണ്. ഇവിടെ അലംഘനീയമായ ചില നിയമങ്ങളുണ്ട്. എല്ലാവരും അതനുസരിച്ചേ പറ്റൂ. പിന്നീട് പത്മളാക്ഷന് നേരെ തിരിഞ്ഞു. ആദ്യത്തെ ചോദ്യം തന്നെ കുഴപ്പം പിടിച്ചതായിരുന്നു. ജാതി, മതം. ചോദ്യം വളരെ സീരിയസ് ആണ്. ചിത്രഗുപ്തന്റെ മുഖത്തെ ഭാവം അത് വ്യക്തമാക്കുന്നുണ്ട്. പൂരിപ്പിക്കാതെ കിടക്കുന്ന ജാതിയുടെയും മതത്തിന്റെയും കോളങ്ങൾ തൊട്ടു കാണിച്ചുകൊണ്ടായിരുന്നു ചോദ്യം. ഞാൻ മനുഷ്യൻ, എനിക്ക് ജാതി മതവുമൊന്നുമില്ല. പത്മളാക്ഷൻ വിട്ടുകൊടുത്തില്ല. ജീവിതത്തിൽ ഇന്നേ വരെ അങ്ങനെയൊരു കോളം ഞാൻ പൂരിപ്പിച്ചിട്ടില്ല. ഇനി അതിൻ്റെ ആവശ്യവുമില്ല. വാക്കുകൾക്ക് അല്പം കനം കൂടിയോ? ഉത്തരം ഇഷ്ടപ്പെടാത്ത മട്ടിൽ പരിഹാസം ഒട്ടും കുറയ്ക്കാതെ ചിത്രഗുപ്തൻ ആർത്തു ചിരിച്ചു. ആഹാ, താൻ ആള് കൊള്ളാമല്ലോ. അവിടമാകെ വ്യാപിച്ചു കിടന്ന ചുകപ്പ് വെളിച്ചം പെട്ടെന്ന് അപ്രത്യക്ഷമായി. ചിത്രഗുപ്തന്റെ രൂപം ഇപ്പോൾ കുറെ കൂടി വ്യക്തമാണ്. രത്നക്കല്ലുകൾ പതിച്ച കിരീടത്തിനു താഴെ ഒട്ടും സുന്ദരമല്ലാത്ത മുഖം, യമദേവന്റെ അത്ര തലയെടുപ്പും കരുത്തുമില്ലാത്ത ശരീരം. പക്ഷേ ശബ്ദത്തിലെ ഗാംഭീര്യം മറ്റെല്ലാ കുറവുകളെയും മാറ്റി നിർത്തി. ചോദ്യങ്ങൾ തുടരുകയാണ്. അപ്പോൾ പത്മളാക്ഷൻ, താങ്കളെ ഇവിടെ കൊണ്ടുവന്നത് ആരാണെന്ന് ഓർക്കുന്നില്ലേ? ഉവ്വ്, യമദേവൻ.
അകലെ നീലനിറത്തിൽ പൊട്ടുപോലെ കാണുന്ന ഭൂമിയിലേക്ക് നോക്കിയാണ് അയാൾ ഉത്തരം പറഞ്ഞത്. സംശയമുണ്ടോ? ഇല്ല, ഞാനത് വ്യക്തമായി ഓർക്കുന്നു. കറുത്തിരണ്ട മുഖവും പോത്തിന്റെ പുറത്തുള്ള സവാരിയും. അത് യമദേവനാണെന്ന് തിരിച്ചറിയാൻ താങ്കൾ അതിനു മുമ്പ് അദ്ദേഹത്തെ കണ്ടിട്ടുണ്ടോ? ചിത്രഗുപ്തന്റെ ചോദ്യം ഒരുതരം കളിയാക്കലാണെന്ന് മനസ്സിലായെങ്കിലും സാഹചര്യം കണക്കിലെടുത്ത് പത്മലാക്ഷൻ മാന്യത പാലിച്ചു. ഇല്ല, കണ്ടിട്ടില്ല. പക്ഷേ ഇതൊക്കെ നാട്ടിലെ കുട്ടികൾക്ക് പോലും കേട്ടറിവുള്ള കാര്യങ്ങളാണ്. പുരാണങ്ങളിലും അമ്മൂമ്മ കഥകളിലും മറ്റും. അയാളെ മുഴുമിപ്പിക്കാൻ അനുവദിക്കാതെ ചിത്രഗുപ്തൻ ഇടയ്ക്കു കയറി. അതൊരു ഹിന്ദുമത വിശ്വാസമല്ലേ? അത് പറയുമ്പോൾ ചിത്രഗുപ്തൻ എഴുത്തോലയിൽ പലതും എഴുതി ചേർത്തുകൊണ്ടിരുന്നു. ഇപ്പോഴാണ് തനിക്കു പറ്റിയ അമളി പത്മലാക്ഷന് ബോധ്യമായത്. അത് അയാളെ മൗനിയാക്കി. അയാളുടെ ചിന്തകൾ മൈമൂനയെക്കുറിച്ചായിരുന്നു. ജാതിയും മതവും പറഞ്ഞ് ബന്ധുക്കളും സുഹൃത്തുക്കളും ഒറ്റപ്പെടുത്തിയപ്പോഴാണ് മരണത്തിലൂടെ ഒന്നാകാൻ അവർ തീരുമാനിച്ചത്. ഒരു വർഗീയ കലാപം സൃഷ്ടിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലത് അതാണെന്ന് രണ്ടുപേരും ഒരുപോലെ വിശ്വസിച്ചു. വിഷം കഴിക്കുവാനായിരുന്നു പ്ലാൻ. പിന്നീട് ബ്ലേഡുകൾ കൊണ്ട് ഞരമ്പുകൾ മുറിച്ച് പിടച്ചിലില്ലാതെ മരിക്കാമെന്ന് നിശ്ചയിച്ചു. പരസ്പരം പുണർന്നതും ബ്ലേഡ് കയ്യിലെടുത്തതും മാത്രമേ ഓർമ്മയുള്ളൂ. അവളിൽ ഇപ്പോഴും പാതി ജീവൻ ബാക്കിയുണ്ടാകും. അല്ലെങ്കിൽ തന്നേക്കാൾ നേരത്തെ ഇവിടെ എത്തിയിരിക്കും. അത്തരം ചിന്തകൾ അയാളെ വല്ലാതെ അലട്ടിക്കൊണ്ടിരുന്നു. ഇവിടെ എത്തിയിട്ട് മണിക്കൂറുകൾ കഴിഞ്ഞ സ്ഥിതിക്ക് തന്നെ കാണാതെ വിഷമിക്കുന്നുണ്ടാവും അവൾ. പത്മലാക്ഷന്റെ ചിന്തകളുടെ സഞ്ചാരം മനസ്സിലാക്കിയിട്ടെന്ന പോലെ ചിത്രഗുപ്തൻ ചെറുചിരിയോടെ ഒന്ന് ഇളകിയിരുന്നു. ചുറ്റും വിളർത്ത നക്ഷത്രങ്ങൾ തിളങ്ങുന്നുണ്ടായിരുന്നു. ഇനി അവളെ കാണില്ല. ചിത്രഗുപ്തൻ വീണ്ടും സംസാരിച്ചു തുടങ്ങി. മൈമുനിയെ ഇവിടെ കൊണ്ടുവന്നിട്ടില്ല. നിസ്സാരമട്ടിൽ കയ്യിലുള്ള എഴുത്തോലയിൽ ദൃഷ്ടികൾ ഊന്നിയാണ് ചിത്രഗുപ്തൻ സംസാരിച്ചത്. വൈ? ദേഷ്യം വരുമ്പോൾ ഇടയ്ക്ക് ആംഗലേയം കടന്നു വരും. അത് അയാളുടെ ശീലമാണ്. കേൾക്കുന്നവർക്ക് വലിയ മുഷിപ്പ് തോന്നാത്ത വിധത്തിൽ ദേഷ്യം പ്രകടിപ്പിക്കാൻ പറ്റിയ ഭാഷ അതാണെന്ന് പത്മലാക്ഷന്റെ വിശ്വാസം. ചിത്രഗുപ്തൻ എഴുന്നേറ്റ് വന്ന് പതിയെ അയാളുടെ ചുമലിൽ തട്ടി. ഏതോ ഒരു സ്പർശം പത്മലാക്ഷന്റെ ആത്മാവ് അറിഞ്ഞു എന്ന് വേണം പറയാൻ. ഇപ്പോൾ ശരീരമില്ലാത്ത ആത്മാവ് മാത്രമാണല്ലോ അയാൾ.
ചുറ്റിനും തിരിച്ചറിയാനാവാത്ത ഒരു സുഗന്ധം പടർന്നു കയറി. ചിത്രഗുപ്തൻ സകലവിധ ആതിഥ്യ മര്യാദകളോടും കൂടെ പത്മളാക്ഷനെ അകത്തേക്ക് ക്ഷണിച്ചു. കേട്ടറിഞ്ഞതുപോലെ തന്നെ അലങ്കാരങ്ങളോട് കൂടിയ ഒരു കൊട്ടാരം തന്നെയായിരുന്നു അത്. കൊത്തുപണികൾ ചെയ്ത വളഞ്ഞ വാതിലിലൂടെ അകത്തേക്ക് പ്രവേശിക്കുന്നതിന് മുൻപേ പത്മളാക്ഷൻ ഒരിക്കൽ കൂടി തിരിഞ്ഞു നോക്കി. മൈമൂന ഒരുപക്ഷെ പുറകിലെവിടെയെങ്കിലും. ഇനിയുമുണ്ട് രൂപമില്ലാത്ത വെളിച്ചമായി ആത്മാക്കൾ തനിക്കു പിറകിൽ ക്യൂ നിൽക്കുന്നു. വ്യക്തമായി എന്തെങ്കിലും തിരിച്ചറിയുന്നതിനു മുൻപേ ചിത്രഗുപ്തൻ അയാളെ പിടിച്ചു വലിച്ച് അകത്തേക്ക് കൊണ്ടുപോയി. വിശാലമായ ഹാളിൽ നിരത്തിവെച്ച സ്ഫടിക പാത്രങ്ങളിലൊന്നിൽ നിന്ന് ജലമെടുത്ത് പത്മളാക്ഷന് കുടിക്കാനായി കൊടുത്തു. ആത്മാവിന് വായും വയറുമില്ല, പിന്നെ എന്തിനാണിത്? അയാൾ ചിത്രഗുപ്തനെ രൂക്ഷമായൊന്ന് നോക്കി. പത്മളാക്ഷന്റെ അവസ്ഥ മനസ്സിലായതുപോലെ ചിത്രഗുപ്തൻ സൗമ്യമായി സംസാരിച്ചു തുടങ്ങി. മൈമൂന എവിടെയാണെന്നറിയണം അല്ലേ? അയാൾ ജിജ്ഞാസയോടെ ചിത്രഗുപ്തനടുത്തേക്ക് നീങ്ങി. അവൾ ഇവിടെ വരുമെന്ന് കരുതുന്നുണ്ടോ? Yes, of course. അവൾ എന്നോടൊപ്പം മരിച്ചെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അത് സത്യം. നിന്നേക്കാൾ 4-5 മിനിറ്റ് മുൻപ്. ഹാളിലെ നേർത്ത വെളിച്ചത്തിൽ ഇരുവശത്തുമായി അടഞ്ഞുകിടക്കുന്ന രണ്ട് വാതിലുകൾ കാണാം. ഒന്ന് സ്വർഗത്തിലേക്കും മറ്റേത് നരകത്തിലേക്കുമുള്ളതായിരിക്കുമെന്ന് അയാൾ ഊഹിച്ചു. പത്മളാക്ഷൻ മനഃപൂർവ്വം ചിത്രഗുപ്തനെ മറന്ന് കൂടുതൽ ഭംഗി തോന്നിച്ച വാതിലിനു നേരെ നടന്നു. മൈമൂന സ്വർഗത്തിലായിരിക്കുമെന്ന് അയാൾക്കുറപ്പായിരുന്നു. ചിത്രഗുപ്തൻ ഇപ്പോൾ ശരിക്കും വയലന്റായി. ഹേ മനുഷ്യാത്മാവേ, ഇത് ഭൂമിയല്ല. പറഞ്ഞല്ലോ ഞാൻ. അവൾ നിന്റെ പ്രണയിനി ഇവിടെയില്ല. ആത്മാവിന്റെ ചിന്തകൾക്ക് മറയില്ല, ചിത്രഗുപ്തൻ ഓർമ്മിപ്പിച്ചു. അവളൊരു മുസ്ലിം മതവിശ്വാസിയല്ലേ? ചോദ്യം കേട്ടെങ്കിലും പത്മളാക്ഷൻ ഉത്തരം പറയാതെ ചുറ്റുമുള്ള അലങ്കാര വസ്തുക്കൾ നോക്കിക്കാണുകയായിരുന്നു. ജാതിയും മതവും നോക്കി ആത്മാവിനെ വേർതിരിക്കുന്ന ചിത്രഗുപ്തനോട് അയാൾക്കപ്പോൾ വെറുപ്പ് തോന്നി. എന്നാൽ കേട്ടോളൂ, അവളെ അസ്രായിൽ കൊണ്ടുപോയി കഴിഞ്ഞു. പത്മളാക്ഷൻ അതൊരു പുതിയ അറിവായിരുന്നു. അങ്ങനെയൊരു സാധ്യതയെക്കുറിച്ച് ചിന്തിക്കാതിരുന്നതിൽ അയാൾ സ്വയം കുറ്റപ്പെടുത്തി. പക്ഷേ ആത്മാവിനെ സംബന്ധിച്ചിടത്തോളം എല്ലാം ഒന്നല്ലേ? ചിത്രഗുപ്തൻ ചിരിച്ചു. വെറും ചിരിയല്ല, അതൊരു അട്ടഹാസമായിരുന്നു. അവളിപ്പോൾ ഖബറിൽ വച്ച് മലക്കുകളാൽ ചോദ്യം ചെയ്യപ്പെടും. റഖീബ് കുറിച്ചുവെച്ച നന്മതിന്മകളുടെ കണക്കുകൾ നോക്കി അവളുടെ വിധി നിശ്ചയിക്കപ്പെടും. പത്മലാക്ഷന് തല കറങ്ങുന്നത് പോലെ തോന്നി. താനിപ്പോൾ തലയും ഉടലും നഷ്ടപ്പെട്ട ആത്മാവ് മാത്രമാണെന്ന് അയാൾ മറന്നു. അപ്പോൾ മതങ്ങൾ മനുഷ്യസൃഷ്ടിയല്ലെന്നാണോ?
ആ വിഷയത്തിൽ ഒരു ചർച്ചയ്ക്ക് താല്പര്യമില്ലാത്തതുപോലെ അല്പനേരത്തേക്ക് ചിത്രഗുപ്തൻ നിശബ്ദനായി. അങ്ങനെയാണെങ്കിൽ അസ്രായേലും യമനും നിങ്ങൾക്കായി ഭൂമിയിലെത്താൻ പാടില്ലാത്തതാണ്. നിങ്ങൾ ആഗ്രഹിക്കാത്തപ്പോഴും അവരത് ചെയ്യുന്നു. അതെങ്ങനെ സംഭവിക്കുന്നുവെന്ന് ചിന്തിച്ചിട്ടുണ്ടോ പത്മലാക്ഷൻ? താങ്കൾ പമ്പരവിഡ്ഢിയായ ഒരു ആത്മാവാണ് എന്നതിൽ സംശയമില്ല. ചിത്രഗുപ്തൻ പതിഞ്ഞ ശബ്ദത്തിലാണ് അത്രയും സംസാരിച്ചത്. പെട്ടെന്ന് വീശിയടിച്ച കാറ്റിൽ പത്മലാക്ഷനൊന്ന് ഉലഞ്ഞു. മരണത്തിനപ്പുറം ബന്ധനങ്ങളൊന്നുമില്ലെന്ന് വിശ്വസിച്ചതും ആത്മഹത്യ ചെയ്തതും മഹാ അബദ്ധമായെന്ന് അപ്പോഴയാൾക്ക് തോന്നി. ചിത്രഗുപ്തൻ വീണ്ടും ജയിക്കുകയാണ്. പമ്പരവിഡ്ഢിയായ ഒരാത്മാവായി ഈ ലോകത്ത് ജീവിച്ച് മരിക്കേണ്ടി വന്നതിൽ അപ്പോഴയാൾക്ക് നിരാശ തോന്നി. നെഞ്ചു പിളരുന്ന വേദന ഒരലർച്ചയായി. തട്ടിയുണർത്തിയത് അവളാണ്. പോക്കുവെയിൽ സ്വർണ്ണവെളിച്ചം നിറച്ച മുറിയിൽ അപ്പോഴവർ തനിച്ചായിരുന്നു. മുറിയിലെ കൊഴുത്ത ഏകാന്തതയിൽ അവൾ ഒന്നുകൂടി അവനോട് ചേർന്നിരുന്നു. അവശയായിരുന്നെങ്കിലും വിളർത്ത കണ്ണുകളും നനഞ്ഞ കവിൾത്തടവും കാട്ടി അവൾ ചിരിച്ചു. പത്മലാക്ഷൻ താൻ കണ്ടുതീർത്ത സ്വപ്നത്തിന്റെ ആഴങ്ങളിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. മനുഷ്യന്റെ ചിന്തകളിലെ വെറും സൃഷ്ടികൾ മാത്രമാണ് നീയും യമദേവനും അസ്രായേലും റഖീബുമൊക്കെ എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും ചിത്രഗുപ്തനോട് തർക്കിക്കണമെന്നുണ്ടായിരുന്നു അപ്പോഴയാൾക്ക്. നന്ദി.